കുറ്റ്യാടി പശുക്കടവിൽ വന്യമൃഗങ്ങൾക്കായി സ്ഥാപിച്ച കെണിയിൽ നിന്ന് വൈദ്യുതി ആഘാതമേറ്റ് മരിച്ച യുവതിയുടെ കുടുംബത്തിനായി നാട്ടുകാരുടെ നേതൃത്വത്തിൽ വീടൊരുങ്ങുന്നു. പശുക്കടവ് കോങ്ങാട്ടുമലയിൽ ബോബിയുടെ കുടുംബത്തിനാണ് സഹായ സമിതി നേതൃത്വത്തിൽ വീട് നിർമ്മിക്കുന്നത്.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
കുറ്റ്യാടി പശുക്കടവിൽ വന്യമൃഗങ്ങൾക്കായി സ്ഥാപിച്ച കെണിയിൽ നിന്നും വൈദ്യുതാഘാതമേറ്റ് മരിച്ച ബോബിയുടെ കുടുംബത്തിനായി നാട്ടുകാരുടെ നേതൃത്വത്തിൽ വീടൊരുങ്ങുന്നു. കഴിഞ്ഞ മാസം വന്യമൃഗങ്ങളെ പിടികൂടാൻ സ്വകാര്യ പറമ്പിൽ സ്ഥാപിച്ച വൈദ്യുത കെണിയിൽ നിന്നും ഷോക്കേറ്റാണ് ബോബിയും വളർത്തുപശുവും മരിച്ചത്. കടബാധ്യതയുണ്ടായിരുന്ന ബോബിയുടെ വീടിന് 5 ലക്ഷം രൂപ ജപ്തി നോട്ടീസ് പതിച്ചിരുന്നു. ഇതോടെയാണ് നാട്ടുകാരുടെയും പള്ളി ഇടവകയുടെയും നേതൃത്വത്തിൽ കുടുംബത്തിനായി സഹായ കമ്മിറ്റി രൂപീകരിച്ചത്. മരുതോങ്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന്റെയും മെമ്പർമാരുടെയും നേതൃത്വത്തിലാണ് വീട് നിർമ്മാണം നടക്കുന്നത്.
ബോബിയായിരുന്നു കുടുംബത്തിന്റെ എല്ലാ ആശ്രയവും. അതുകൊണ്ട് തന്നെ അവരെ സഹായിക്കാൻ വേണ്ടി ജനകീയ കമ്മിറ്റി രൂപീകരിച്ച് കുട്ടികളുടെ വിദ്യാഭ്യാസം, സുരക്ഷിതമായൊരു വീട്, ഇതാണ് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം. അത് നടത്തുന്നതിന് വേണ്ടി ജനകീയ കമ്മിറ്റി ഒരു ദിവസം കൊണ്ട് പണപ്പയറ്റ് നടത്തി പണം സ്വരൂപിക്കുകയും സാധന സാമഗ്രികളൊക്കെ പരമാവധി ആളുകൾ സ്പോൺസർ ചെയ്തിരിക്കുകയാണ്. ആളുകൾ സംഭാവനയായിട്ടാണ് അധ്വാനം ഇവിടെ പ്രദാനം ചെയ്യുന്നത്. ഇതൊക്കെ ചേരുമ്പോൾ ഏറ്റവും സുരക്ഷിതമായ ഒരു വീട് ജനകീയ കൂട്ടായ്മയിൽ ഉയർത്തിയെടുക്കാൻ സാധിക്കുമെന്നാണ് വിചാരിക്കുന്നത്. ബോബിയുടെ കുടുംബം കാടിന്റെ അങ്ങേ അറ്റത്ത് ജപ്തി നടപടി നേരിടുന്ന ഒരു മോശപ്പെട്ട ഒരു സാഹചര്യത്തിലുള്ള വീട്ടിലാണ് അവർ താമസിച്ചിരുന്നത്. ഇന്ന് ഈ കുടുംബം ഒരു ജനകീയമായ ഇടപെടലിലൂടെ ഏറ്റവും സുന്ദരമായ ഒരു വീടിന്റെ പ്രവൃത്തി തുടക്കം കുറിക്കുകയാണ്.
ബോബിയുടെ മരണത്തിനിടയാക്കിയ സംഭവത്തിൽ വൈദ്യുതി ദുരുപയോഗം ചെയ്ത മൂന്ന് പേരെ തൊട്ടിൽപ്പാലം പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. News bureau, Media Vadakara.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.